തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ദേശീയ പക്ഷിദിനത്തോടനുബന്ധിച്ച് ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർത്തടങ്ങളിൽ നടത്തിയ ഏഷ്യൻ വാട്ടർ ബേർഡ് സെൻസസിൽ 69 ഇനം പക്ഷികളെ കണ്ടെത്തി. മുൻ വർഷങ്ങളിൽ നടത്തിയ സർവേകളിൽ 80-ലേറെ ഇനം പക്ഷികളെ ഇവിടെ കണ്ടെത്തിയിരുന്നു.
തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും 2.5% മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യമ്പാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
PSMO college Bhoomithrasena ക്ലബിന്റെയും മലപ്പുറം സോഷ്യൽ ഫോറസ്ട്രി ഡിവിഷന്റെയും ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയുടെയും മലപ്പുറം ബേഡേഴ്സിന്റെയും നേതൃത്വത്തിൽ നടത്തിയ survey Malappuram Social Forestry Division Range Forest Officer PS Muhammad Rishal ഉദ്ഘാടനം ചെയ്തു. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ പ്രസിഡന്റ് VP Khader Haji അധ്യക്ഷനായ ചടങ്ങിൽ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക് സ്വാഗതം പറഞ്ഞു. കാമ്പ്ര ഹനീഫ ഹാജി, KV Latheef, PT Anas എന്നിവർ സംസാരിച്ചു. PSMO college Bhoomithrasena club faculty in charge P Kabeer Ali survey ടീമംഗങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകി അഞ്ച് ഏരിയകളായി തിരിച്ചു. പ്രശസ്ത പക്ഷി നിരീക്ഷകരായ നബീൽ പരപ്പനങ്ങാടി, സ്വരൂപ്, ഷമീം, അപ്നിത, ഫൈസൽ, മനോജ് തുടങ്ങിയവർ സർവേക്ക് നേതൃത്വം നൽകി. തുടർച്ചയായി മൂന്നാം വർഷമാണ് ചെറുമുക്ക് വെഞ്ചാലി തണ്ണീർത്തടങ്ങളിൽ ഭൂമിത്രസേന ക്ലബിന്റെ നേതൃത്വത്തിൽ പക്ഷി സർവേ നടത്തുന്നത്. വെട്ടം ന്യൂസ്, തിരൂരങ്ങാടി.